നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. Indian Olympics association president PT ഉഷയെ വളഞ്ഞിട്ടാക്രമിക്കാൻ congress നേതൃത്വത്തിൽ നീക്കം നടക്കുന്നതായുള്ള സംശയം ബലപ്പെടുന്നു. ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷനിൽ പിളർപ്പുണ്ടാക്കി ഇന്ത്യയിലേക്ക് 2036-ലെ ഒളിമ്പിക്സ് കൊണ്ടുവരാനുള്ള മോദി സർക്കാരിന്റെ നീക്കത്തെ അട്ടിമറിക്കാനും ബോധപൂർവം നീക്കം നടക്കുന്നതായും ആരോപണമുണ്ട്. പാരീസ് ഒളിമ്പിക്സിൽ ശരീരഭാരം കൂടിയതിന്റെ പേരിൽ പുറത്തായ വിനേഷ് ഫോഗട്ട് ഒളിമ്പിക് സ്റ്റേഡിയത്തിൽ ആശുപത്രിയിൽ വേദനയോടെ കിടക്കുമ്പോൾ PT Usha ആശ്വാസവാക്കുകളുമായി ചെന്ന് കണ്ടിരുന്നു. PT Usha ആശ്വസിപ്പിക്കുമ്പോൾ വികാരാധീനയാകുന്ന വിനേഷ് ഫോഗാട്ടിന്റെ ചിത്രം അന്ന് വൈറലായിരുന്നു. തന്നോട് ചോദിക്കാതെയാണ് PT Usha Olympics വേദിയിലെ ആശുപത്രിയിൽ വന്ന് തന്നോടൊപ്പം ഫോട്ടോ എടുത്തത് എന്നാണ് കഴിഞ്ഞ ദിവസം വിനേഷ് ഫോഗാട്ട് ആരോപിച്ചത്. PT Usha തന്നെ ഈ ആരോപണം കേട്ട് ഞെട്ടി. PT Usha തന്നെ ആശ്വസിപ്പിക്കുന്നതായുള്ള ഫോട്ടോ എടുത്തതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടോ എന്നും ഇപ്പോൾ വിനേഷ് ഫോഗാട്ട് പറയുമ്പോൾ അതിന് പിന്നിൽ രാഷ്ട്രീയമുണ്ടെന്ന് വ്യക്തമാണ്. രാഷ്ട്രീയ തിമിരം ബാധിച്ച് വിനേഷ് ഫോഗാട്ട് ഇത്രയും തരം താഴുമെന്ന് PT ഉഷയും സ്വപ്നത്തിൽ പോലും കരുതിയില്ല. ഈ വില കുറഞ്ഞ ആരോപണത്തിന് ഇതുവരെ PT Usha മറുപടി പറഞ്ഞില്ല. എന്തിന്, 50 കിലോഗ്രാം ഗുസ്തിയിൽ മത്സരിച്ച വിനേഷ് ഫോഗാട്ടിന്റെ ശരീരഭാരം 100 ഗ്രാം കൂടിയതിനാലാണ് പാരീസിലെ ഒളിമ്പിക്സ് ഗുസ്തിയിലെ ഫൈനൽ റൗണ്ടിൽ നിന്നും വിനേഷ് ഫോഗാട്ട് പുറത്തായത്. എന്നാൽ ഇതിനെതിരെ PT ഉഷയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷൻ കഴിയുന്നതും നിയമയുദ്ധം നടത്തി നോക്കി. സ്പോർട്സിന്റെ ആർബിട്രേഷൻ കോടതിയിൽ ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷൻ വാദിച്ചു. എന്നാൽ കേസിൽ വിജയിച്ചില്ല. അതേസമയം വിനേഷ് ഫോഗാട്ട് ആരോപിച്ചത് ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷൻ തനിക്കെതിരായി നിലകൊണ്ടതിനാലാണ് കേസ് വിജയിക്കാതിരുന്നത് എന്നാണ്. വിനേഷ് ഫോഗാട്ടിന്റെ ഈ വാദം കല്ലുവെച്ച നുണയാണെന്ന് കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി സീനിയർ അഭിഭാഷകൻ ഹരീഷ് സാൽവെ പ്രസ്താവിച്ചിരുന്നു. തന്നെ അയോഗ്യയാക്കിയ ഇന്റർനാഷണൽ ഒളിമ്പിക്സ് കമ്മിറ്റിയുടെ തീരുമാനത്തിനെതിരെ സ്പോർട്സിന്റെ ആർബിട്രേഷൻ കോടതിയിൽ വാദിക്കാൻ വിനേഷ് ഫോഗാട്ടിന് താൽപര്യമുണ്ടായിരുന്നില്ല എന്നാണ് ഇപ്പോൾ ഹരീഷ് സാൽവെ വെളിപ്പെടുത്തിയത്. അതുകൊണ്ടാണ് ഇന്ത്യൻ ഒളിമ്പിക്സ് കമ്മിറ്റിയുടെ വിനേഷ് ഫോഗാട്ടിന് അനുകൂലമായ വാദം ഇന്റർനാഷണൽ ഒളിമ്പിക്സ് കമ്മിറ്റി തള്ളിയതെന്നും ഹരീഷ് സാൽവെ പറയുന്നു. PT ഉഷയുടെ നേതൃത്വത്തിൽ രാജ്യത്തെ ഏറ്റവും മികച്ച നിയമവിദഗ്ധരെയാണ് വിനേഷ് ഫോഗാട്ടിന്റെ കേസ് വാദിക്കാൻ നിയോഗിച്ചത്. പക്ഷേ വിനേഷ് ഫോഗാട്ടിന്റെ അഭിഭാഷകൻ ഈ കേസ് സംബന്ധിച്ച് ഒരു വിവരവും നൽകാൻ അന്ന് തയ്യാറായില്ലെന്ന് ഹരീഷ് സാൽവെ പറയുന്നു. വേണ്ടത്ര വിവരങ്ങൾ ലഭ്യമാകാത്തതുകൊണ്ട് വാദം ദുർബലമായതിനാലാണ് ഈ കേസ് പരാജയപ്പെട്ടതെന്നും ഹരീഷ് സാൽവെ പറയുന്നു. യാഥാർത്ഥ്യം ഇങ്ങനെയായിരിക്കെ PT ഉഷയ്ക്കെതിരെ അനാവശ്യ ആരോപണം ഉന്നയിച്ച് വിനേഷ് ഫോഗാട്ട് കോൺഗ്രസിന്റെ രാഷ്ട്രീയ അജണ്ട നടപ്പാക്കാൻ ശ്രമിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷൻ യോഗത്തിൽ പുതുതായി നിയമിക്കാൻ പോകുന്ന സിഇഒയെ ചൊല്ലി കമ്മിറ്റി അംഗങ്ങൾ ഇരുചേരികളിലായി തിരിഞ്ഞ് ഏറ്റുമുട്ടി. ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷന്റെ സിഇഒ ആയി രഘുറാം അയ്യരെ നിയമിക്കാൻ തീരുമാനിച്ചിരുന്നു. രഘുറാം അയ്യർക്ക് ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷന്റെ സിഇഒ എന്ന നിലയിൽ 20 ലക്ഷം മാസശമ്പളം നൽകുന്നതിനെ ചോദ്യം ചെയ്താണ് ഒരു വിഭാഗം ആദ്യം ശബ്ദമുയർത്തിയത്. ഇതോടെ രഘുറാം അയ്യരുടെ ശമ്പളം പുനഃപരിശോധിക്കുന്നത് സംബന്ധിച്ച കൂടിയാലോചന നടത്താമെന്ന് PT Usha ഉറപ്പു നൽകിയപ്പോൾ അതേ വിഭാഗം പുതിയ ആവശ്യം ഉന്നയിച്ച് ബഹളമുണ്ടാക്കി. രഘുറാം അയ്യരെ തന്നെ ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷൻ സിഇഒ പദവിയിൽ നിന്ന് മാറ്റി പുതിയൊരാളെ നിയമിക്കണമെന്നതായിരുന്നു അവരുടെ പുതിയ ആവശ്യം.
എന്നാൽ ഇത് അംഗീകരിച്ചു തരാനാവില്ലെന്നും അങ്ങനെ ചെയ്താൽ 2036-ൽ ഇന്ത്യയിലേക്ക് ഒളിമ്പിക്സ് എത്തിക്കാനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങൾക്ക് അത് തിരിച്ചടിയാവുമെന്നും PT Usha അഭിപ്രായപ്പെട്ടെങ്കിലും എതിർപ്പുള്ളവർ തടുക്കാൻ തയ്യാറായില്ല. ഇതിൽ തട്ടി യോഗം തന്നെ പ്രതിസന്ധിയിലായി. കഴിഞ്ഞ 2 വർഷമായി ഇന്ത്യയിൽ 2036-ലെ ഒളിമ്പിക്സ് നടത്താൻ വേണ്ട തയ്യാറെടുപ്പുകൾ നടത്തി വരികയായിരുന്നു. ഇപ്പോൾ ഒരു വിഭാഗം കമ്മിറ്റി അംഗങ്ങളുടെ എതിർപ്പ് ഇന്ത്യയിലേക്കുള്ള ഒളിമ്പിക്സിന്റെ വരവ് തകർക്കാനേ ഉപകരിക്കൂ എന്നാണ് PT ഉഷയുടെ വാദം. അന്താരാഷ്ട്ര ഒളിമ്പിക്സ് കമ്മിറ്റി പ്രതിനിധി ജെറോം പോവി ഓൺലൈനിൽ ഇരിക്കുമ്പോഴാണ് ഒരു വിഭാഗം അംഗങ്ങൾ ബഹളമുണ്ടാക്കിയത്. ഇത് ഇന്ത്യയുടെ പ്രതിച്ഛായ തന്നെ തകർക്കുന്നതായിരുന്നു എന്നും ഉഷ പറയുന്നു. ഇതിനിടെ ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷന്റെ അനുവാദമില്ലാതെ ജോയിന്റ് സെക്രട്ടറി കല്യാൺ ചൌബെ തായ്ക്കൊണ്ടോ അസോസിയേഷന് അംഗീകാരം നൽകിയ നടപടിയെ ചോദ്യം ചെയ്ത് PT Usha notice നൽകിയിരിക്കുകയാണ്. എന്തായാലും ഇന്ത്യയുടെ പ്രതിച്ഛായ അന്താരാഷ്ട്ര ഒളിമ്പിക്സ് കമ്മിറ്റിയുടെ മുമ്പാകെ തകർക്കാൻ ശ്രമിച്ചതിന് പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ട് എന്ന ആരോപണം ശക്തമാവുകയാണ്. News desk Janmabhumi.